വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതായ ഈ വർഷത്തെ കൺവെൻഷൻ 2025 ജനുവരി മാസം 29-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം മാവേലിക്കര ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ എപ്പിഫാനിയോസ് തിരുമനസ്, എബ്രഹാം മാർ എപ്പിഫാനിയോസ് തിരുമനസ് കൊണ്ട് കൺവെൻഷൻ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അന്നത്തെ ദിവസം ബഹുമാനപ്പെട്ട ഷിബു ടോമച്ചൻ അന്നത്തെ ദിവസം വചന ശുശ്രൂഷ അന്നത്തെ ദിവസം നടത്തുന്നതായിരിക്കും. അതിനെ തുടർന്ന് 30-ാം തീയതി 2025 ജനുവരി മാസം 30-ാം തീയതി വ്യാഴാഴ്ച ബഹുമാനപ്പെട്ട PK Varghese Kalluppara അച്ഛൻ അന്ന് വചന സന്ദേശം നൽകുന്നതായിരിക്കും. 31-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ മർത്തോമ്മാ സമാജത്തിൻ്റെയും മറ്റ് ആത്മീയ സംഘടനകളുടെയും സുവിശേഷ സംഘത്തിൻ്റെയും ആയ ധ്യാനം ക്രമീകരിക്കുന്നുണ്ട്. തുമ്പമൺ ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലീത്ത അന്ന് ധ്യാന സന്ദേശം നൽകുന്നതായിരിക്കും. അതിനെ തുടർന്ന് അന്ന് വൈകുന്നേരം 6 മണി മുതൽ നടക്കുന്നതായ കൺവെൻഷൻ യോഗത്തിൽ ബഹുമാനപ്പെട്ട എബി ഫിലിപ്പ് അച്ഛന് അന്ന് വചന സന്ദേശം നൽകും. 1-ാം തീയതി ശനിയാഴ്ച ഈ മേഖലയിലുള്ളതായ സൺഡേ സ്കൂൾ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും ബാല ഒരു സംഗമം, അതുപോലെ തന്നെ ബാലജനങ്ങളുടെയും ഒരു സംഗമം ഉച്ചയ്ക്ക് 2 മണി മുതൽ നടത്തപ്പെടുന്നതായിരിക്കും. ബഹുമാനപ്പെട്ട അതിനായ KL Mathew വൈദ്യൻ കോർപ്പിസ്കോപ്പ അച്ഛൻ അന്ന് പ്രധാന സന്ദേശം അന്ന് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ 2-ാം തീയതി ഞായറാഴ്ചയാണ്. 1-ാം തീയതി ഞായറാഴ്ച മറ്റൊരു വലിയ കാര്യം കൂടി ഉള്ളത്, സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് 1-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം കൺവെൻഷൻ പന്തലിലേക്ക് എഴുന്നള്ളി വരികയും അന്ന് കൺവെൻഷൻ്റെ രജത ജൂബിലി ഉദ്ഘാടനം അവ പരിശുദ്ധ ബാബ തിരുമനസ്സുകൊണ്ട് അന്ന് നിർവഹിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ 2-ാം തീയതി ഞായറാഴ്ചയാണ് ഇതിൻ്റെ സമാപനം നടക്കുന്നത്. 2-ാം തീയതി വൈകുന്നേരം 6 മണി മുതൽ കൺവെൻഷൻ യോഗങ്ങൾ നടക്കും. അന്ന് ബഹുമാനപ്പെട്ട ജോൺ ടി വർഗീസ് കൊളക്കട അച്ഛനാണ് അന്ന് വചന സന്ദേശം നൽകുന്നത്. അതുപോലെ തന്നെ സൺഡേ സ്കൂളിൻ്റെ അധ്യാപക രക്ഷകർത്തൃ സംഗമം ഞായറാഴ്ച 2 മണി മുതലാണ് നടത്തപ്പെടുന്നത് എന്നുള്ള കാര്യം. ഇത്തരത്തിലാണ് ഈ വർഷത്തെ കൺവെൻഷൻ യോഗങ്ങളുടെ ക്രമീകരണങ്ങൾ ഇതുവരെയും ക്രമീകരിച്ചിരിക്കുന്നത്. ഈ യോഗങ്ങളുടെ എല്ലാം വിജയത്തിനു വേണ്ടി അതിൻ്റെ ചുമതലപ്പെട്ടവർ ചേർന്ന് പ്രവർത്തിച്ചു വരുന്നു. ദൈവതിരുനാമത്തിൽ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ കൺവെൻഷൻ യോഗങ്ങളിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ കൺവെൻഷൻ യോഗങ്ങൾ അനുഗ്രഹമാകുവാൻ സാധ്യമാകുകയുള്ളൂ. ദേശത്തിന് അനുഗ്രഹമാകുവാൻ തക്കവണ്ണമായിട്ട് ഈ കൺവെൻഷൻ യോഗങ്ങൾ മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.